അപ്പൊ ഗൈസ്, നമ്മളിന്ന് മഴയത്ത് ഇന്ന് ചക്കയൊക്കെ വെട്ടാൻ പോകുന്നു. നല്ല മഴയാണ്. ഇവിടെയും കൂടി. ആ, അപ്പൊ ഗൈസ് കിട്ടി, ഗൈസ് കിട്ടി. അങ്ങനെ എന്റെ വിജയം പ്രഖ്യാപിച്ചിരിക്കുന്നു. യാ ഗൈസ്, പഴുത്ത ചക്ക, അല്ല പഴുത്ത ചക്ക. ഒറ്റ മിനിറ്റ് ഗൈസ്, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. ഇതൊന്ന് വേറെ പേപ്പർ ഇരിക്കട്ടെ. ചക്കയെല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തമ്മാ. ചക്കയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. ആ, അപ്പൊ ഗൈസ്, നമ്മുടെ ചക്കയെല്ലാം മുറിച്ച് പണിയെല്ലാം കഴിഞ്ഞ് നോക്കി നോക്ക്, ഇവിടെ ചക്ക കണ്ടോ? നമ്മളെ ഇത് നല്ല തോന്നിയൊക്കെ പറയട്ടെ അല്ലേ? പറ ഇല്ലേ? പറ. ചക്കയാണോ? മാട്ടിക്ക് നല്ല ഇഷ്ടമാണ് ഈ ചക്ക എന്ന് പറയുന്നത്, നല്ല ഇഷ്ടമാണ്. മാറ്റിയേ അഭിക്കൊന്നും ആ എങ്ങനെയുണ്ട്? സൂപ്പറാ മാറ്റി? സൂപ്പറാ, അതായത് സൂപ്പർ എന്നാണ്. ഓക്കെ, ഇനി നമ്മ നമുക്ക് തിന്നോക്കാം. നമ്മളിങ്ങനെ പൊളിക്കുന്നുണ്ട്. നല്ല ചക്കയാണ്. അപ്പുറത്തെ ചേച്ചിക്ക് കൊടുക്കുകയാണ്. നമുക്ക് അപ്പുറത്തെ ചേച്ചിക്ക് കൊടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ വീഡിയോ പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കാം. പുറത്ത് അങ്ങനെ ഇറങ്ങാൻ വലിയ ഇടിയൊക്കെ ഉണ്ട്. പറ്റുവാണെങ്കിൽ നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം, ചക്ക എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വീഡിയോ എടുക്കുന്ന അമ്മയ്ക്കൊന്ന് കൊടുത്തു നോക്കാം ഗൈസ്. അമ്മ കഴിച്ചു നോക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറാ. നല്ല ചക്കയാണ്, നല്ല മധുരമുണ്ട്. അപ്പോൾ ചക്ക പഴുത്ത മഴയൊക്കെ പെയ്യുമ്പോൾ നിങ്ങൾ തിന്നാൻ എന്ത് രസമാണ് അറിയാം, നല്ല രസമാണ്. നമ്മളെല്ലാവരും ചക്കൊക്കെ വീട്ടിലുള്ളവര് ചക്കയൊക്കെ ഒന്ന് നോക്കുക, പഴുത്തൊന്ന് നോക്കണം കേട്ടോ. ഇനി മഴ വന്ന് ചീഞ്ഞു പോകും. അപ്പൊ നല്ല ചക്കയാണ്, നല്ല മധുരമുണ്ട്. നമ്മളെ മുന്നിലുള്ള ഒരു മരത്തിലത്തെ ചക്കയാണ്. അപ്പൊ താഴത്തൊരു മരം. അപ്പൊ ഗൈസ്, ഇത് നമുക്ക് ഈ ചക്ക മരം താഴത്തവരുതാണ്. താഴത്തെ നമ്മൾ ഓണം ചേച്ചിയാണ്. ആ ചേച്ചിയാണ് നമുക്ക് ചക്ക തന്നത്. കുറേ നമ്മുടെ ബാക്കിൽ വെച്ചിട്ടുണ്ട് പഴുക്കാൻ വേണ്ടി. ഫുൾ പച്ചയായിരുന്നു, വേവിച്ച് വേവിച്ച് മടുത്തു പോയതാണ്. അതുകൊണ്ട് നമ്മള് ചക്ക പഴുക്കാൻ വേണ്ടി വെച്ചു. ഇപ്പോഴും മഴ നല്ല. എന്തൊക്കെയാ? എനിക്ക് ചക്ക വേണോ? പഴുത്ത ചക്ക. യാ ഐസ്, ഇത് നമ്മുടെ പവനാണ്.